പ്രിയ കൂട്ടുകാരെ, ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തിനാണ് നമ്മൾ ഹിരോഷിമ നാഗസാക്കി ദിനമായിട്ട് ആചരിക്കുന്നത്? ഹിരോഷിമയും നാഗസാക്കിയും ജപ്പാനിലെ രണ്ട് നഗരങ്ങളാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്കൻ സൈന്യം ഈ നഗരങ്ങളിൽ അണുബോംബ് വർഷിച്ചു. ഓഗസ്റ്റ് 6, 1945 ഹിരോഷിമയിലും ഓഗസ്റ്റ് 9, 1945-ൽ നാഗസാക്കിയിലും ബോംബ് വർഷിച്ചു. ഈ ആക്രമണങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നഗരങ്ങൾ നാമാവശേഷമാവുകയും ചെയ്തു. രണ്ടാം മഹായുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയതെങ്കിലും ഇത് ലോകമെമ്പാടുമുള്ള ആളുകൾക്കിടയിൽ വലിയ ദുഃഖവും ഭയവും ഉണ്ടാക്കി. ഈ സംഭവത്തെ അനുസ്മരിച്ച് ഓഗസ്റ്റ് 6, 9 തീയതികളിൽ ഹിരോഷിമ ദിനവും നാഗസാക്കി ദിനവും ആചരിക്കുന്നു. ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം. ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധമാണ് രണ്ടാം ലോക മഹായുദ്ധം. ലോകത്താദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം. ലോകത്താദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം ജപ്പാൻ. ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം അമേരിക്ക. ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം അമേരിക്ക. ജപ്പാനിലെ ഏത് നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? ജപ്പാനിലെ ഏത് നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? ഹിരോഷിമ, നാഗസാക്കി. ലോകത്താദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം. ലോകത്താദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരമാണ് ഹിരോഷിമ. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച രാജ്യം അമേരിക്ക. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച രാജ്യം അമേരിക്ക. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച രാജ്യം അമേരിക്ക. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ച രാജ്യമാണ് അമേരിക്ക. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ American president Harry S Truman. Harry S Truman. ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ്. ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ American president Barack Obama. America ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച ദിവസം. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച ദിവസം 1945 ഓഗസ്റ്റ് 6. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ച സമയം. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ച സമയം രാവിലെ 8:15. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച സമയം. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച സമയം പകൽ 11:02-ന്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേരാണ് ലിറ്റിൽ ബോയ്. ലിറ്റിൽ ബോയ് അണുബോംബിന്റെ ഭാരം. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന്റെ ഭാരം 4400 കിലോഗ്രാം. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന്റെ നീളം 3 മീറ്റർ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എനോള ഗേ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എനോള ഗേ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ pilot Paul W Tibbets. Paul W Tibbets.
ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകമാണ് യുറേനിയം 235. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് ബോസ്കർ. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരാണ് ബോസ്കർ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ pilot Captain Major Sweeney. Captain Major Sweeney. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിൽ ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തുവാണ് പ്ലൂട്ടോണിയം 239. ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണ്വായുധം പ്രയോഗിച്ചത്? ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണ്വായുധം പ്രയോഗിച്ചത്? പേൾ ഹാർബർ തുറമുഖം. പേൾ ഹാർബർ തുറമുഖം. ഹിരോഷിമയിലെ ബോംബാക്രമണത്തെ തുടർന്ന് അണുപ്രസരണമേറ്റു രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി. ഹിരോഷിമയിലെ ബോംബാക്രമണത്തെ തുടർന്ന് അണുപ്രസരണമേറ്റു രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടിയാണ് സഡോക്കോ സസക്കി. സഡോക്കോ സസക്കിയും ഒറിഗാമി കൊക്കുകളും എന്തിന്റെ പ്രതീകമായി കരുതിപ്പോരുന്നു? സഡോക്കോ സസക്കിയും ഒറിഗാമി കൊക്കുകളും ലോക സമാധാനത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്നു. അണുബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി സുറ്റോമു യമഗുച്ചി. പുതിയ ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ ബൈ.